ഹലോ ഗൈസ്, എല്ലാവർക്കും allus world ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ജ്യൂസിന്റെ വീഡിയോയുമായി വന്നേക്കുന്നത് കുട്ടികൾക്ക് കൊടുക്കുന്ന ജ്യൂസാണ്. അതിനാവശ്യമായ സാധനം ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം, കുറച്ച് കറുത്ത എള്ള്, പിന്നെ അല്പം നെയ്യിട്ട് കാച്ചി തണുപ്പിച്ച പാല്, പിന്നെ പഞ്ചസാര. ഇത് രാവിലെ നട്ട്സുകളെല്ലാം രാവിലെ വെള്ളത്തിൽ ഇട്ടതാണ്, നല്ലപോലെ കഴുകി വെള്ളത്തിൽ ഇട്ടതാണ്. ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴവും എല്ലാം കൂടി രാവിലെ കഴുകി നല്ലപോലെ വെള്ളത്തിൽ ഇട്ടതാണ്. ഇനി ഇതിലേക്ക് ഒരു ഏത്തപ്പഴവും കൂടിയാണ് നമ്മൾ ചേർക്കാൻ പോണത്. അതിനാവശ്യമായ ഒരു ഏത്തപ്പഴം നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വട്ടം വട്ടമായി മിക്സിയുടെ ജാറിലേക്ക് കണ്ടിച്ചിടാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മളുടെ ഏത്തപ്പഴം വട്ടത്തിന് കണ്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ നട്ട്സുകളെല്ലാം കൂടെ ചേർത്ത്, ഈ നട്ട്സുകളെല്ലാം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് നമുക്ക്, ഹലോ ഗൈസ്, അങ്ങനെ പഴവും നട്ട്സുകളും നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മധുരത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് നമുക്കിതൊന്ന് അരച്ചതിന് ശേഷം, നല്ല പേസ്റ്റായിട്ട് അരച്ചതിന് ശേഷം പാലും കൂടെ ഒഴിച്ച് അടിച്ചുകൊണ്ട് വരാം. അടിച്ചിട്ട് കാണാം ഗൈസ്. ഓക്കെ ഹലോ ഗൈസ്, കണ്ടോ, ഈ രീതിയിൽ അരഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പാലും കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് അരച്ചെടുക്കാം. ഹലോ ഗൈസ്, അങ്ങനെ കണ്ടോ, നമ്മളെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. കണ്ടോ, നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുക്കാൻ നല്ല ജ്യൂസാണ്. എല്ലാവരും വീഡിയോ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ആദ്യമായി കാണുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ടച്ച് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.